കേരളത്തിലെ കോർപ്പറേഷൻ തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് സി പി എം പുറത്തുവിട്ട സ്ഥാനാർത്ഥി പട്ടികയിൽ ഒരു വലിയ ഞെട്ടൽ ഒളിപ്പിച്ചിരുന്നു. രാജ്യത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ മേയർ എന്ന ഖ്യാതിയോടെ അധികാരത്തിലേറിയ മുഖ്യമന്ത്രിയുടെ കുടുംബവുമായി അടുത്ത ബന്ധമുള്ള ആര്യ രാജേന്ദ്രൻ കോർപ്പറേഷൻ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നില്ല. വികസന നേട്ടങ്ങൾ അവകാശപ്പെടുന്ന ഒരു പാർട്ടി മേയർ എന്ന പദവിയിൽ ഇരുന്ന ഒരാളെ എന്തുകൊണ്ട് ഒഴിവാക്കി? ഇതിന് ഒരൊറ്റ ഉത്തരമേയുള്ളൂ: അഹങ്കാരത്തിന്റെയും ധാർഷ്ട്യത്തിന്റെയും രാഷ്ട്രീയ വില. ആര്യ രാജേന്ദ്രന്റെ ജനകീയത പൂർണ്ണമായും തകർത്ത ഒരൊറ്റ സംഭവമുണ്ട്. അതാണ് നടുറോഡിൽ നടന്ന ബസ് തർക്കം. തിരക്കേറിയ റോഡിൽ ഒരു K S R T C bus തടഞ്ഞു നിർത്തി നിയമങ്ങളെല്ലാം ലംഘിച്ച് മേയറും ഭർത്താവും എം എൽ എയുമായ സച്ചിൻ ദേവും ചേർന്ന് നടത്തിയ ഷോ. ഈ സംഭവം പാർട്ടിയുടെ പ്രതിച്ഛായ തകർത്തെന്ന് മുതിർന്ന നേതാക്കൾ തന്നെ തുറന്ന് സമ്മതിച്ചിരിക്കുന്നു. ഒരു ജനപ്രതിനിധിക്ക് വേണ്ട എളിമയും മാന്യതയും അവർക്കില്ലെന്നും ഇത് അധികാര ദുർവിനിയോഗമാണെന്നും രൂക്ഷമായ വിമർശനം ഉയർന്നിരുന്നു. മേയറുടെ ഇത്തരം പെരുമാറ്റങ്ങൾ സി പി എമ്മിന്റെ മുതിർന്ന നേതാക്കളെ കടുത്ത സമ്മർദ്ദത്തിലാക്കി. പാർട്ടി യോഗങ്ങളിലെല്ലാം ആര്യ രാജേന്ദ്രന്റെ ധാർഷ്ട്യം പ്രധാന ചർച്ചാ വിഷയമായി. ഇതുകൂടാതെ ആറ്റുകാൽ പൊങ്കാല കട്ടയുടെ പേരിലുള്ള വിവാദം, നവീകരിക്കാത്ത നീന്തൽക്കുളം ഉദ്ഘാടനം ചെയ്യാൻ ഇറങ്ങിയതിനെ തുടർന്ന് നാട്ടുകാരുടെ പ്രതിഷേധം ഏറ്റുവാങ്ങേണ്ടി വന്ന സാഹചര്യം, ഇതൊക്കെ മേയർ പദവിക്ക് അങ്ങേയറ്റത്തെ അവമതിപ്പ് ഉണ്ടാക്കി. മുതിർന്ന നേതാക്കളുടെ വാക്കുകൾ ധിക്കരിച്ചുകൊണ്ട് അവർ മുന്നോട്ടു പോയപ്പോൾ പാർട്ടിയിലെ ചില സഖാക്കന്മാർക്ക് തോന്നി, ഇനി ഇവരെ എടുത്ത് തലയിൽ വെച്ചാൽ കിട്ടുന്ന വോട്ടും പോകും. പിണറായി വിജയനും മുഹമ്മദ് റിയാസുമായി അടുത്ത ബന്ധമുണ്ടായിട്ടും ആര്യ രാജേന്ദ്രൻ ഒഴിവാക്കപ്പെട്ടു. എന്തുകൊണ്ട്? ആര്യയെ മുന്നിൽ നിർത്തിയാൽ അവരുടെ മോശം പ്രതിച്ഛായ കാരണം കിട്ടുന്ന വോട്ടുകൾ പോലും നഷ്ടപ്പെടുമെന്ന് സി പി എം നേതൃത്വം തിരിച്ചറിഞ്ഞു. മുതിർന്ന നേതാക്കൾ കട്ടായം പറഞ്ഞു, ആര്യയുടെ പേര് പറഞ്ഞ് വോട്ട് പിടിക്കാൻ ഇറങ്ങരുത്. നിയമസഭയിലേക്കുള്ള നേമം സീറ്റിൽ പോലും ആര്യയ്ക്ക് സാധ്യതയില്ല എന്ന് വിലയിരുത്തുന്നതിന് കാരണമിതാണ്. പാർട്ടിക്കുള്ളിലെ സംഘടനാ തീരുമാനത്തിനു മുന്നിൽ വ്യക്തിബന്ധങ്ങൾ വഴിമാറി. സ്ഥാനാർത്ഥി പട്ടികയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടതിന് പിന്നാലെ ആര്യ രാജേന്ദ്രൻ ഫേസ്ബുക്കിൽ ഒരു നീണ്ട കുറിപ്പ് പങ്കുവച്ചു. ദാരിദ്ര്യത്തിൽ നിന്ന് വളർന്നുവന്ന തന്റെ ജീവിതത്തെക്കുറിച്ചും യു എൻ ഹാബിറ്റാറ്റ് അവാർഡ് പോലുള്ള നേട്ടങ്ങളെക്കുറിച്ചുമെല്ലാം അവർ അഭിമാനത്തോടെ സംസാരിച്ചു. എന്നാൽ ഈ കുറിപ്പിന്റെ അവസാനം അവർ കുറിച്ച ഒരു വാക്ക് സോഷ്യൽ മീഡിയയിൽ വലിയ ട്രോളുകൾക്ക് വഴിയൊരുക്കി: പോരാട്ടം തുടരും. സ്ഥാനാർത്ഥിത്വം കിട്ടാത്തതിലുള്ള പ്രതിഷേധമാണോ ഈ പോരാട്ടം എന്നാണ് ട്രോളന്മാർ ചോദിക്കുന്നത്. രാജ്യത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ മേയറുടെ ഭരണം ഒരു വലിയ രാഷ്ട്രീയ പരീക്ഷണമായിരുന്നു. എന്നാൽ എളിമയില്ലായ്മയും ധാർഷ്ട്യവും ഒരു ജനപ്രതിനിധിയുടെ രാഷ്ട്രീയ ഭാവി എങ്ങനെ തകർക്കും എന്നതിന്റെ ഉദാഹരണമായി ആര്യ രാജേന്ദ്രന്റെ അനുഭവം മാറുകയാണ്. തദ്ദേശ തിരഞ്ഞെടുപ്പിലെ ഈ വെട്ടിമാറ്റൽ കേരള രാഷ്ട്രീയത്തിലെ യുവനേതാക്കൾക്ക് സി പി എം നൽകുന്ന വ്യക്തമായൊരു മുന്നറിയിപ്പാണ്. കൂടുതൽ രാഷ്ട്രീയ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.